പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ ഒളിഞ്ഞിരിക്കുന്ന വിചാരങ്ങളും ആഗ്രഹങ്ങളും ഭയങ്ങളും സന്തോഷങ്ങളുമെല്ലാം തിരിച്ചറിയുന്ന പരമകാരുണ്യവാനായ ഈശോയുടെ മുമ്പിലാണ് നാം ഇപ്പോൾ ആയിരിക്കുക. ഈ സമയം പൂർണ്ണ ശ്രദ്ധയോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ നമുക്ക് പ്രത്യേക ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കാം. ഈശോയെ, ഈ പ്രഭാതം അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ച അങ്ങയുടെ അനന്തമായ സ്നേഹത്തെയോർത്ത്, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെയോർത്ത് ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയെ, നമുക്ക് പൂർണ്ണമായും അറിഞ്ഞ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശ്രദ്ധയോടും കൂടി ആരാധിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കുന്ന ദൈവം നമ്മോടൊപ്പം നടന്ന്, നമ്മുടെ കൂടെ നടന്ന്, നമ്മുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിച്ച്, നമ്മുടെ കണ്ണുകൾ തുറന്ന് യഥാർത്ഥ സമാധാനത്തിലേക്ക് നമ്മെ നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മനുഷ്യർക്ക് അത് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. എന്നാൽ ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം ഈ വലിയ രഹസ്യം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സങ്കീർത്തനം 139:2 മുതൽ 4 വരെയുള്ള വചനങ്ങൾ ഇങ്ങനെയാണ്: ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ വിചാരങ്ങളെ നീ ദൂരെ നിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ സൂക്ഷിച്ചു നോക്കുന്നു. എൻ്റെ വഴികളെല്ലാം നിനക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിൽ വരുന്നതിന് മുമ്പ് തന്നെ കർത്താവെ, അത് മുഴുവൻ നിനക്ക് അറിയാം. ഇത് ദൈവത്തിൻ്റെ സർവജ്ഞാനത്തെയും നമ്മുടെ ഹൃദയത്തെക്കുറിച്ചുള്ള അവൻ്റെ ആഴമായ അറിവിനെയും എടുത്തു കാണിക്കുന്നൊരു കാര്യമാണ്. നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. ദൂരെ നിന്ന് പോലും നമ്മുടെ ഹൃദയ വിചാരങ്ങൾ ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ സൂക്ഷിച്ചു നോക്കുന്നു. എൻ്റെ വഴികളെല്ലാം നിനക്ക് നന്നായി അറിയാം. ഒരു വാക്കിൻ്റെ നാവിൽ വരുന്നതിന് മുമ്പ് തന്നെ കർത്താവെ, അത് മുഴുവൻ നീ അറിയുന്നു. അങ്ങേ നമ്മെ പരിപൂർണമായി അറിയുന്ന ആ ദൈവത്തിൻ്റെ മുമ്പിലാണ് ഈ പ്രഭാതത്തിൽ നാം ആയിരിക്കുക.
എത്രയോ അഗാധമായ സ്നേഹത്താൽ നമ്മെ കരുതുകയും പൊതിഞ്ഞു പിടിക്കുകയും നമ്മോടൊപ്പം നടക്കുകയും ചെയ്യുന്ന ദൈവം നമ്മുടെ എല്ലാ വിചാരവികാരങ്ങളും അറിയുന്നുണ്ട്. എങ്കിലും അവിടുന്ന് നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അവിടുത്തെ സ്നേഹിക്കാനും അവിടുത്തെ സ്നേഹിക്കാതിരിക്കാനും, അവിടുത്തെ അനുസരിക്കാനും അവിടുത്തെ അനുസരിക്കാതിരിക്കാനും. അതാണ് ദൈവത്തിൻ്റെ നമ്മുടെ മേലുള്ള അധികാരമെന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തോടു കൂടിയാണ്. നാം പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ വാക്കുകൾക്ക് അതീതമായ നമ്മുടെ നെടുവീർപ്പുകളും ആഗ്രഹങ്ങളും അവിടുന്ന് അറിയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ദുഃഖിതരായിരിക്കുമ്പോൾ മറ്റാരും കാണാതെ നാം ഒഴുക്കുന്ന കണ്ണുനീര് അവിടുന്ന് കാണുന്നുണ്ട്. നമ്മൾ സന്തോഷിക്കുമ്പോൾ ആ സന്തോഷത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അവിടുന്ന് മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടങ്ങളുണ്ടാകുമ്പോൾ അത് മറ്റാരോടും പറയാതെ നമ്മൾ ഉള്ളിൽ സൂക്ഷിക്കുമ്പോൾ അത് ദൈവമറിയുകയും നമ്മോടൊപ്പം ആയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സമാശ്വസിപ്പിക്കാനായി നമ്മളിലേക്ക് ദൂതന്മാരെ അയക്കുകയും ചെയ്യും. ഇതാണ് കർത്താവിൻ്റെ വലിയ സ്നേഹമെന്ന് പറയുന്നത്. ആ സ്നേഹം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഈ ഒരു വലിയ സത്യം നമ്മുടെ ജീവിതത്തിൽ നല്ല ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. നമ്മെ പൂർണ്ണമായി അറിയുന്ന ഒരാൾക്ക് മാത്രമേ നമ്മെ പൂർണ്ണമായി മനസ്സിലാക്കുവാനും ഏറ്റവും മികച്ച രീതിയിൽ സഹായിക്കാനും നിരുപാധികമായി സ്നേഹിക്കാനും സാധിക്കുകയുള്ളൂ. അതിന് സാധിക്കുന്നത് നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന പരമകാരുണ്യവാനായ ഈശോയ്ക്ക് മാത്രമേ പറ്റുകയുള്ളൂ. മറ്റെല്ലാ സ്നേഹത്തിനും പരിധികളുണ്ട്, മറ്റെല്ലാ സ്നേഹത്തിനും കുറവുകളുണ്ട്. ആ കുറവുകളിലും പരിധികളും വെച്ചാണ് മനുഷ്യർക്ക് നമ്മെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും നമ്മെ സഹായിക്കാനുമൊക്കെ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ കുറവുകളോ തെറ്റുകളോ മറച്ചു വയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം അതെല്ലാം അവിടെ നിന്ന് അറിയുന്നുണ്ട്. നമ്മുടെ തെറ്റുകളും കുറവുകളും എല്ലാം അറിഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ സ്നേഹവും കരുണയും നിരന്തരം നമുക്കായി ഒരുക്കിക്കൊണ്ടിരുന്നു കൊണ്ടാണ് അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയാണ്. വെറുതെ സ്നേഹിക്കുകയല്ല, പിന്നാലെ വന്ന് സ്നേഹിക്കുകയാണ്. അത്ര സ്നേഹമാ തമ്പുരാനുള്ളത്. നമ്മെ നിരുപാധികം സ്നേഹിക്കുകയാണ്. നമ്മൾ പൂർണ്ണമായി അറിഞ്ഞിട്ട്, നമ്മുടെ ഹൃദയ വിചാരങ്ങൾ അറിഞ്ഞിട്ട്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളിലാണ് സന്തോഷിക്കുന്നതെന്നും നമ്മളെന്തെല്ലാം കാര്യങ്ങളിലാണ് സങ്കടപ്പെടുന്നതെന്നും വളരെ വ്യക്തമായി അറിഞ്ഞിട്ട് അവിടുന്ന് തൻ്റെ സ്നേഹവും കാരുണ്യവും നിരന്തരം നമ്മിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് അവിടുന്ന് തന്നെ സ്നേഹിച്ചിട്ട് പറയുകയാണ്, നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് വിലപ്പെട്ടവളാണ് എന്ന്. ഇത്ര അഗാധമായി സ്നേഹിക്കുന്ന നല്ല തമ്പുരാൻ്റെ മുമ്പിലാണ് നമ്മിപ്പോൾ ആയിരിക്കുന്നത്.
നമ്മുടെ വിശ്വാസം കൂടുതൽ ആഴമുള്ളതും സത്യസന്ധവുമാകണം. നമ്മുടെ ദൈവത്തെ, നമ്മുടെ ഹൃദയത്തെ നമ്മെ മനസ്സിലാക്കുന്ന ദൈവത്തിന് മുമ്പിൽ ഇനിയെങ്കിലും സത്യസന്ധതയോടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങളൊന്നും നമ്മൾ പ്രത്യേകിച്ച് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കെന്താണ് ആവശ്യമുള്ളത് എന്ന് നമുക്ക് മുമ്പ് തന്നെ അവിടത്തേക്കറിയാം. നമ്മുടെ ഓരോ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അവിടുത്തെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. കാരണം അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈശോയെ നിന്നിൽ ഞാൻ പൂർണ്ണമായി ആശ്രയിക്കുന്നുവെന്ന് ഒരു വാക്കു പറഞ്ഞാൽ ആ നിമിഷം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. കാരണം നമ്മുടെ ഒരു വാക്കിനു വേണ്ടി അവിടുന്ന് കാത്തിരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖമാക്കാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യം പാടുക എന്ന് പറയുന്നുണ്ട്. ശതാധിപൻ വരുന്നുണ്ട്, ഒരു വാക്കുച്ചരിച്ചാൽ മതി എൻ്റെ ഭൃത്യന് സുഖം പ്രാപിച്ചോളൂ എന്ന് പറയുമ്പോൾ ഒരു വാക്കുച്ചരിക്കുന്നുണ്ട്, സുഖം പ്രാപിക്കുകയാണ്. വിശ്വാസത്തോടെ ഏറ്റുപറയുന്ന ഏത് കാര്യവും ഈശോ ആ നിമിഷം തന്നെ അത് നടത്തിക്കൊടുക്കുക നമ്മൾ കാണുന്നുണ്ട്. അതായത് നമുക്കൊരു തമ്പുരാനൊരു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ഈശോയിലേക്ക് പരിപൂർണമായി, ഈശോയെ നിന്നെ ഞാൻ പരിപൂർണമായി ആശ്രയിക്കുന്നു, നീയല്ലാതെ എനിക്ക് മറ്റൊരാശ്രയ കേന്ദ്രമില്ല എന്ന് എപ്പോൾ നമ്മൾ നമ്മുടെ അഹങ്കാരം വെടിഞ്ഞ് നമ്മുടെ ബുദ്ധിയുടെ അറിവിൻ്റെയൊക്കെ തലത്തിൽ നിന്നും ഇറങ്ങി തമ്പുരാൻ്റെ എളിമയിലേക്ക് ഇറങ്ങുന്ന നിമിഷം തമ്പുരാൻ നമ്മുടെ ജീവിതത്തെ തൊട്ട് സുഖപ്പെടുത്തി നമുക്ക് ആവശ്യമുള്ളതെല്ലാം സമൃദ്ധമായി നൽകും. ഈ വലിയ രഹസ്യമാണ് ഇന്നത്തെ ഈ ആരാധനയെ നമ്മോട് തമ്പുരാൻ പറഞ്ഞു തരിക. അത്ര വലിയ സ്നേഹമയമായ ഈശോയാണ് ഒരപ്പത്തിൻ്റെ രൂപത്തെ നമ്മുടെ മുമ്പിൽ സന്നിഹിതനായിരിക്കുന്നത്. സജീവ സാന്നിധ്യമാണ്. നമ്മളിലേക്ക്, പരിമിതരായ നമ്മളിലേക്ക് ഒരു പരിധിയുമില്ലാതെ പരിമിതിയുമില്ലാതെ അനുഗ്രഹങ്ങൾ വാരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരേ ഒരു കാര്യമേ ഉള്ളൂ, സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്, സ്വീകരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്വീകരിച്ചാൽ കൃപകൾ നമ്മിലേക്ക് ധാരാളം ഒഴുകി വരും. നമ്മുടെ ചില സൗഹൃദങ്ങൾ നമുക്കറിയാമല്ലോ, പലപ്പോഴും അങ്ങനെയല്ലേ? ചില സൗഹൃദങ്ങൾ ഒരു വ്യക്തി പരിപൂർണമായ ഒരാളെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമുള്ളതെല്ലാം കരുതി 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 സ്നേഹത്തോടെ ഇങ്ങനെ കൊണ്ട് നടക്കും.
പക്ഷേ എതിർ നിൽക്കുന്ന വ്യക്തിക്ക്, അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ഈ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നത് കൊണ്ട്, ഈ സ്നേഹം അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട്, മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട്, ആ സ്വാതന്ത്ര്യം ഭംഗിയായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ട് പലപ്പോഴും ഈ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് ആ സുഹൃത്തിന് സാധിക്കാൻ പറ്റാത്തതുപോലെയാണ് പലപ്പോഴും ദൈവവും മനുഷ്യൻ ഞാനുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്. ദൈവം എനിക്കെല്ലാം സമൃദ്ധമായി നൽകാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ മനസ്സ് തിരിഞ്ഞവനിലേക്കൊന്ന് തിരിയാനായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി എനിക്ക് നിൻ്റെ സ്നേഹം ആവശ്യമാണ്, നിൻ്റെ കരുണ ആവശ്യമാണ്, നിൻ്റെ സാമീപ്യം ആവശ്യമാണെന്ന് ഈശോയോട് പറയാൻ നമുക്ക് സാധിക്കാതെ പറ്റുന്നതുകൊണ്ട് പലപ്പോഴും ആ കൃപകളൊക്കെ നമുക്ക് നഷ്ടമായി പോവുകയാണ്. ഒരു തരം ഈഗോയാണ്, നമുക്കെല്ലാം ഉണ്ട് എന്നുള്ള ചിന്തയാണ്, നമുക്കെല്ലാം അറിയാമെന്നുള്ള ചിന്തയാണ്. എന്നിട്ട് കിട്ടാതെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ നല്ല തമ്പുരാൻ്റെ മുമ്പിൽ വന്ന് നമ്മളെപ്പോഴും അലമുറയിടും, നമ്മളെപ്പോഴും കുറ്റപ്പെടുത്തും. ഈശോയെ, നിനക്ക് വേണ്ടി ഞാൻ പ്രസംഗിച്ചില്ലേ, നിൻ്റെ സഭയ്ക്ക് വേണ്ടി ഞാൻ പണം കൊടുത്തില്ലേ, നിൻ്റെ കൂടെ ഞാനായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് ഈശോയെ ചേർത്ത് നിർത്താനുള്ള ആ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഈശോയെ നീ എന്നിലേക്ക് കടന്നു വരണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചിട്ടില്ല. ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്, ചെയ്യേണ്ടത് മാത്രം ചെയ്തില്ല എന്നുള്ളത്. നമുക്ക് പരിപൂർണമായി ഈശോയിൽ ആശ്രയിക്കാം. പരിശുദ്ധ പരമദിവികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.